ഇന്ന് കുഞ്ഞുങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ മാറ്റം നാം എല്ലാവരും കാണുന്നവരാണ്. ഒരു കാലത്ത് കുട്ടികളുള്ള വീടുകളിൽ ശബ്ദവും ചിരിയും ചോദ്യങ്ങളും കേട്ടിരുന്നിടത്ത് ഇന്ന് മൊബൈൽ സ്ക്രീനിൽ നോക്കി നിശബ്ദനായിരിക്കുന്ന കുട്ടികളെയാണ് കാണുന്നത്. കുട്ടികളെ അടക്കിയിരുത്തുവാൻ സ്മാർട്ട് ഫോൺ പ്രയോജനകരം ആണെന്ന് നാം ചിന്തിക്കുമ്പോൾ കുട്ടികൾ നിശബ്ദരാകുകയും സമൂഹവുമായി ബന്ധമില്ലാത്തവരായി മാറുകയും ചെയ്യുകയാണ്. കുട്ടികളുടെ മനസ്സിനെയും സംസാരശേഷിയെയും മാനസിക വളർച്ചയെയും സ്മാർട്ട് ഫോൺ എത്രത്തോളം ബാധിക്കുന്നുവെന്ന് ഇന്ന് പരിശോധിക്കേണ്ടതായുണ്ട്. വളരെ ചെറിയ ഒരു തുടക്കത്തിലാണ് അത് ആരംഭിക്കുന്നത്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി അതിനെ ശാന്തമാക്കാൻ മാതാപിതാക്കൾ ഒരു ഫോൺ കയ്യിൽ കൊടുക്കുന്നു. പിന്നെ കുട്ടികൾക്ക് ബോറടിക്കുമ്പോൾ യൂട്യൂബിൽ കാർട്ടൂൺ വെച്ച് കൊടുക്കുന്നു. ഇന്ന് നാം കാണുന്ന 2 വയസ്സുള്ള കുട്ടികൾക്ക് പോലും മൊബൈലിൽ ഗെയിം തുറക്കുവാനും വരുന്ന പരസ്യങ്ങൾ സ്കിപ്പ് ചെയ്യുവാനും അറിയാം. ഇതൊക്കെ കുട്ടികളുടെ ഡെയിലി റുട്ടീന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. പഴയ കാലത്ത് കുട്ടികൾ ബോറടി മാറ്റുവാൻ വീടിന് പുറത്തിറങ്ങി മണ്ണിൽ കളിക്കുകയും കൂടെ കളിക്കുവാൻ കൂട്ടുകാരെ തേടുകയും കുടുംബാംഗങ്ങളെ കൂട്ടുപിടിച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നതായിരുന്നു പതിവ്. എന്നാൽ ഇന്ന് സംഭാഷണങ്ങളും കളിസ്ഥലങ്ങളും മൊബൈൽ സ്ക്രീനുകൾക്ക് മുന്നിൽ അപ്രസക്തമായി. ഡോക്ടർമാർ പറയുന്നതനുസരിച്ച് കുട്ടികളുടെ ബ്രെയിൻ വികസിക്കുന്നത് 1 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കാലയളവിലാണ്. ഈ സമയത്താണ് അവർ സംസാരിക്കുവാൻ പഠിക്കുന്നത്, വികാരങ്ങൾ മനസ്സിലാക്കുന്നത്, സാമൂഹിക സവിശേഷതകൾ ഉൾക്കൊള്ളുന്നത്. എന്നാൽ ഈ കാലയളവിൽ സ്മാർട്ട് ഫോണിന്റെ അതിപ്രസരത്തോടെ കുഞ്ഞുങ്ങൾ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവർ സംസാരിക്കുന്നില്ല. തുടർച്ചയായി എന്റർടൈൻമെന്റ് അവരുടെ ബ്രെയിനിന് കിട്ടുന്നു. അതുകൊണ്ട് തന്നെ മറ്റു ആളുകളെ നോക്കുവാനോ അവരോട് ഇന്ററാക്ട് ചെയ്യുവാനോ അവർക്ക് മനസ്സില്ല. അവരുടെ ബ്രെയിൻ തുടർച്ചയായി എന്റർടൈൻമെന്റിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇതുമൂലം കുട്ടികൾ 4 വയസ്സിലും 5 വയസ്സിലും പോലും സംസാരിക്കുന്നില്ല. വാക്കുകൾ ഉച്ചരിക്കുവാൻ, ആശയം കൺവേ ചെയ്യുവാൻ അവർക്ക് കഴിയുന്നില്ല. 4-ാം വയസ്സിലൊക്കെ പഴയ കാലത്ത് സ്ഫുടമായി കുട്ടികൾ സംസാരിച്ചിരുന്നിടത്ത് ഇന്ന് ഈ കുട്ടികൾക്ക് ബേസിക് നീഡ്സ് പോലും പറയുവാൻ കഴിയുന്നില്ല. കുട്ടികൾ 5-ാം വയസ്സിലും ശരിയായി സംസാരിക്കാത്തത് കൊണ്ട് ഇന്ന് പല മാതാപിതാക്കളും ആശങ്കയിലാണ്. പ്ലേ സ്കൂളിൽ ചേർക്കുന്നത് പോലെ ഇന്ന് എല്ലാ കുഞ്ഞുങ്ങളെയും സ്പീച്ച് തെറാപ്പി സെന്ററുകളിൽ പരിശീലിപ്പിക്കേണ്ടതായി വരികയാണ്. സ്കൂളിൽ ചേർക്കുമ്പോൾ പുതിയ കൂട്ടുകാരെ കിട്ടുമ്പോൾ ഇതൊക്കെ മാറിക്കോളുമെന്ന് കരുതുന്ന മാതാപിതാക്കളും ഉണ്ട്. സ്കൂളിൽ ചെല്ലുന്ന ഈ കുട്ടികൾ അവരുടെ ഇൻഡിവിജ്വലായ ആ ഒരു ലോകത്താണ്. അവർക്ക് കൂട്ടുകൂടുവാൻ അറിയില്ല. പിന്നെ അധ്യാപകരുടെ നിർദ്ദേശപ്രകാരമാണ് പലരും സ്പീച്ച് തെറാപ്പി സെന്ററുകളിൽ മാസങ്ങളോളം പരിശീലനം കൊടുക്കുന്നത്. സ്വന്തം കുഞ്ഞുങ്ങളിൽ ഉണ്ടാകാത്ത മാനസിക വളർച്ച പല മാതാപിതാക്കളും മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അംഗീകരിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അവരെ സ്കൂളിൽ അയച്ചു കഴിയുമ്പോൾ അധ്യാപകരാണ് അവരെ ആദ്യം ശ്രദ്ധിക്കുന്നത്. ഈ കുട്ടികൾ ക്ലാസ്സിൽ മൗനവതരാണ്. ടീച്ചറുടെ കണ്ണിൽ നോക്കില്ല. വളരെ സിമ്പിളായ ചോദ്യങ്ങൾക്ക് പോലും ഉത്തരം നൽകുവാൻ കഴിയുന്നില്ല.
എനർജറ്റിക് ആയുള്ള പ്രോഗ്രാമുകൾ സ്ക്രീനിൽ കണ്ട് ശീലിച്ച അവർക്ക് ക്ലാസ് റൂമിലെ സാധാരണ അധ്യാപനം ഭയങ്കര ബോറാണ്. കുട്ടികൾക്ക് അടിസ്ഥാനമായി അറിയേണ്ട അക്ഷരങ്ങളും വാക്കുകളും വായിക്കുവാനോ എഴുതുവാനോ അറിയില്ല. ഇത് ഇന്ന് പട്ടണങ്ങളിൽ മാത്രമല്ല, ഗ്രാമങ്ങളിലും കണ്ടുവരികയാണ്. സംസാരശേഷി നഷ്ടപ്പെടുന്നത് മാത്രമല്ല, കുട്ടികളുടെ മാനസിക ആരോഗ്യത്തെയും സ്മാർട്ട് ഫോണിന്റെ ഉപയോഗം സാരമായി ബാധിക്കുന്നുണ്ട്. കുട്ടികൾ വേഗം തന്നെ കോപിഷ്ഠരാകുന്നതും എന്തുകൊണ്ടെന്നറിയാതെ ഒറ്റപ്പെടുന്നതായി തോന്നുകയും കായികമായുള്ള ഗെയിമുകളിൽ ഒരു താല്പര്യവും ഇല്ലാതെ വരുന്നതും സ്മാർട്ട് ഫോണിന്റെ സ്വാധീനം മൂലമുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളാണ്. കുട്ടികൾ ഫോണുമായി ശാന്തമായി ഇരുന്നു കൊള്ളുമെന്ന് പറഞ്ഞ് അഭിമാനം കൊള്ളുന്ന മാതാപിതാക്കളെയും ഇന്ന് നമുക്ക് കാണാം. എന്നാൽ ഈ ശാന്തത ഒരു നല്ല ലക്ഷണം അല്ല, അതൊരു മുന്നറിയിപ്പാണ്. ചില മാതാപിതാക്കൾ വീണ്ടും വിചാരമില്ലാതെയാണ് കുട്ടികളെ സ്മാർട്ട് ഫോണിന് അടിമകളാക്കുന്നത്. കുട്ടികളെ ആഹാരം കഴിപ്പിക്കുവാനും അവരെ ഉറക്കുവാനും ബാലിശമായ ശാഠ്യങ്ങൾ നിർത്തുവാനും സ്മാർട്ട് ഫോണിനെ ഒരു ഉപകരണമായി ഉപയോഗിക്കും. ചില മാതാപിതാക്കൾ തന്നെയാണ് കുട്ടികൾക്ക് മാതൃക കാണിച്ചു കൊടുക്കുന്നത്. മൊബൈലിൽ നിന്ന് കണ്ണുപറിക്കാത്ത മാതാപിതാക്കളെ കണ്ടാണ് കുട്ടികൾ വളരുന്നത്. മാതാപിതാക്കൾ സംസാരിക്കാതിരിക്കുമ്പോൾ കുട്ടികൾ സംസാരിക്കുവാൻ പഠിക്കുകയില്ല. നിങ്ങളുടെ കുട്ടികളെ ഈ വിപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ മാർഗമുണ്ട്. 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് സ്മാർട്ട് ഫോൺ കൊടുക്കാതിരിക്കുക. സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പരമാവധി 1 മണിക്കൂർ മാത്രമേ ദിവസവും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുവാൻ അനുവദിക്കാവുള്ളൂ. വൈകുന്നേരങ്ങളിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ സംസാരിക്കുവാനും ആശയവിനിമയം നടത്തുവാനും സമയം ചെലവഴിക്കുക. ആഹാരം കഴിക്കുന്ന സമയങ്ങളിലും കിടക്കുന്ന സമയങ്ങളിലും കുട്ടികൾ മൊബൈൽ ഉപയോഗിക്കുവാൻ അനുവദിക്കരുത്. ദിവസം 1 മണിക്കൂറെങ്കിലും കായിക വിനോദങ്ങളിൽ കുട്ടികളെ ഏർപ്പെടുത്തുക. കുട്ടികളുടെ മുൻപിൽ മാതാപിതാക്കൾ പരമാവധി ഫോൺ എടുത്ത് ഉപയോഗിക്കാതിരിക്കുക. കാർട്ടൂണിൽ നിന്നും വീഡിയോകളിൽ നിന്നും കുട്ടികൾ ഒന്നും പഠിക്കില്ല. എന്നാൽ സംഭാഷണങ്ങളിൽ നിന്നും നിരീക്ഷണങ്ങളിൽ നിന്നും അവർക്ക് ഏറെ പഠിക്കുവാൻ കഴിയും. കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ചിരിയുടെയും കഥകളുടെയും വിനോദങ്ങളുടെയും കാലമാണ്, നിശബ്ദതയുടേത് അല്ല. കുട്ടികൾ തലകുത്തി മറിയട്ടെ, വീട് തലതിരിച്ചു വെക്കട്ടെ, എല്ലാം വലിച്ചുവാരി ഇടട്ടെ, ഭിത്തിയിൽ കുത്തി വരയ്ക്കട്ടെ, ഞുള്ളിപ്പറിക്കട്ടെ, കാറിക്കരയട്ടെ, ഭക്ഷണം വേണ്ടെന്ന് പറയട്ടെ, അടങ്ങിയിരിക്കാതിരിക്കട്ടെ. ഈ കുട്ടികൾ സ്കൂളിൽ മിടുക്കരായ വിദ്യാർത്ഥികളാകും. നാളെ സമൂഹത്തിൽ ശാന്തരായി വലിയ കാര്യങ്ങൾ ചെയ്യും. സ്മാർട്ട് ഫോൺ കവർന്നെടുക്കുന്ന കുട്ടിക്കാലത്തിന്റെ മാന്ത്രികത നാം അനുവദിച്ചു കൊടുക്കരുത്. കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകി അവരോടൊപ്പം സമയം ചെലവഴിച്ച് സാമൂഹിക ബന്ധങ്ങൾ വളർത്തി അവരുടെ ശബ്ദം തിരികെ നൽകാം. ഞാനിപ്പോൾ പങ്കുവച്ച ആശയങ്ങൾ കേട്ടിരുന്നതിന് നന്ദി. ഇതിന് സമാനമായ കാര്യങ്ങൾ നിങ്ങളുടെ ചുറ്റുപാട് സംഭവിക്കുന്നതായി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ആശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അധികം താമസിക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് ചിലത് ചെയ്യുവാനാകും.